മഴയൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും ചൂടോടെ ഉണ്ടാക്കി കഴിക്കാനൊരു കൊതി. വീട്ടിലുള്ള സാധനം വെച്ച് ഞാനൊരു ഉള്ളിവടയ്ക്കൊക്കെ അങ്ങ് തട്ടിക്കൂട്ടി. എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു കാര്യം കുറവായിരിക്കും. പിന്നെ ഉള്ളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ഉള്ളി അരിഞ്ഞു, അതിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം അടച്ചു വെച്ചു. അടപ്പൊക്കെ ഒന്ന് മാറ്റി നോക്കിയപ്പം ഉള്ളിയിലെ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ നീര് ഊറ്റി മാറ്റിയതിന് ശേഷം ഉള്ളിയിലോട്ട് പച്ചമുളക്, ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഗരം മസാല, മൈദ, മുളക് പൊടി, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കുഴച്ച് ഉള്ളിവടയ്ക്കുള്ള പരുവത്തിലാക്കിയെടുത്തു. ഒരപ്പച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായപ്പോൾ ഉള്ളിവടയ്ക്കുള്ള മാവ് വട്ടത്തിലാക്കി എണ്ണയിലോട്ട് ചേർത്തു. ഈ ഉള്ളിവടയുടെ ഷേപ്പാക്കി എടുക്കുന്നത് എനിക്ക് അത്ര ശരിയാവുന്ന കാര്യമല്ല കേട്ടോ. ചേട്ടന് കടയിൽ പോകാൻ സമയമായതുകൊണ്ട് ചായ ഇട്ടു, കൂട്ടത്തിൽ അവലും കൂടെ നനച്ചു കൊടുത്തു. ചേട്ടന് ഉള്ളിവട ഇഷ്ടമല്ല. അപ്പം നമ്മുടെ ഉള്ളിവടയൊക്കെ ആ സമയത്തേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നേ. ഞാൻ ആകെ ഒരു അഞ്ചാറ് ഉള്ളിവടയ്ക്കുള്ളതേ മാവേ എടുത്തിട്ടുള്ളായിരുന്നു. അഥവാ ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ വെറുതെ സാധനം നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. ശരിയാവുകയാണെങ്കിൽ ഇനി വീണ്ടും വീണ്ടും ഉണ്ടാക്കാമല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ തുമ്പി വന്നിട്ടുണ്ടായിരുന്നു.
ഉള്ളിവടയാണോ?
ആ, ഉള്ളിവടയാ. തുമ്പിയോട് വിശേഷമൊക്കെ പറഞ്ഞ് ഞാൻ എനിക്കുള്ള ഒരു കട്ടൻ ചായ ഇട്ടു. കൂട്ടത്തിൽ നമ്മുടെ ഉള്ളിവടയൊക്കെ അങ്ങ് റെഡിയാക്കി. ഞാനും മീനാക്ഷിയും തുമ്പിയും കൂടെ ഉള്ളിവട കഴിക്കായിരുന്നേ. മീനാക്ഷിക്കും തുമ്പിക്കും ഉള്ളിവട ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുവാന്നേലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. മഴയുടെ കൂടെ നല്ല കാറ്റും. കാറ്റ് വന്നാൽ പിന്നെ പറയണ്ടല്ലോ, കരണ്ട് പോകാൻ വേറൊന്നും വേണ്ട. അങ്ങനെ കരണ്ടും പോയി കിട്ടി. ഇനി ഇരുട്ടത്തിരിക്കണം, എപ്പോൾ കരണ്ട് വരുവാവോ.
തുമ്പി കൊള്ളാവോ?
ആ, കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ എന്തായാലും മഴയൊക്കെ കണ്ട് ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.